നമസ്കാരം സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എത്രത്തോളം അറിവുണ്ട്? അറിവിന്റെ പുതിയൊരു ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. Camera lenses of Naushad. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലുത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള അൻപത് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. പി എസ് സി പരീക്ഷകൾക്കും ക്വിസ് മത്സരങ്ങൾക്കും തയ്യാറെടുക്കുന്നവർക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം ലോകത്തിലെ ഏറ്റവും വലുത്. ഏറ്റവും വലിയ വജ്രഖനി കിംബർലി, ദക്ഷിണാഫ്രിക്ക. ഏറ്റവും വലിയ തടാകം കാസ്പിയൻ കടൽ. ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നരേന്ദ്രമോദി സ്റ്റേഡിയം. ഏറ്റവും വലിയ മരുഭൂമി സഹാറ മരുഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ ചതുപ്പ് നിലം ബ്രസീലിലെ പാന്റനാൽ. ലോകത്തിൽ ഏറ്റവും വലിയ പുസ്തക പ്രദർശനം നടക്കുന്നത് എവിടെ? ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട്. ഏറ്റവും വലിയ വിമാനത്താവളം King Khalid Airport, Saudi Arabia. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സുപ്പീരിയർ തടാകം. ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിൽ വ്യാപാര കമ്പനി വാൾമാർട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ പൊളിക്കുന്ന കേന്ദ്രം അലാങ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം പസഫിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രം ഗുജറാത്തിലെ അക്ഷർധാം. ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഡിസ്നി ലാൻഡ്. ഏറ്റവും വലിയ പോലീസ് സംഘടന ഇന്റർപോൾ. ഏറ്റവും വലിയ library Library of Congress America. ഏറ്റവും വലിയ രാജ്യം റഷ്യ.
ലോകത്തിലെ ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്ക് ലോക ബാങ്ക്, വാഷിംഗ്ടൺ. ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി പാമീർ, ടിബറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ കടൽ ദക്ഷിണ ചൈന കടൽ. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിര ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ത്രീ ജോർജസ് ഡാം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡ്, ഡെൻമാർക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപദ്വീപ് അറേബ്യ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് സമൂഹം ഇന്തോനേഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ പാറ മൗണ്ട് അഗസ്റ്റസ്. ലോകത്തിലെ ഏറ്റവും വലിയ മഞ്ഞുമല പസഫിക് സമുദ്രത്തിലെ സ്കോട്ട്ലാൻഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ടണൽ പശ്ചിമ ഡെലാവേർ ജലവിതരണ ടണൽ. ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏഞ്ചൽ വെള്ളച്ചാട്ടം, വെനിസ്വല. ലോകത്തിലെ ഏറ്റവും വലിയ കടൽ പക്ഷി ആൽബട്രോസ്. ലോകത്തിലെ ഏറ്റവും വലിയ aquarium Atlanta, U S A. ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകം ലേക്ക് മെഡ്, യു എസ് എ. ലോകത്തിലെ ഏറ്റവും വലിയ നിഘണ്ടു ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറി. ലോകത്തിലെ ഏറ്റവും വലിയ മലയിടുക്ക് Grand Canyon, U S A. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി മസ്ജിദ് അൽ ഹറം, സൗദി അറേബ്യ. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഗാവർ, സൗദി അറേബ്യ. ലോകത്തിലെ ഏറ്റവും വലിയ canal Grand Canal, China.
ലോകത്തിലെ ഏറ്റവും വലിയ ഘടികാരം Mecca Clock Royal Tower, Saudi Arabia. ലോകത്തിലെ ഏറ്റവും വലിയ embassy Russian embassy, Beijing, China. ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖം ന്യൂ ജേഴ്സി തുറമുഖം, യു എസ് എ. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗശാല Kruger National Park, South Africa. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹ മാമോത്ത് ഗുഹ, യു എസ് എ. ലോകത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലം ആകാശ് കെയ്ക്കോ റോസ് ബ്രിഡ്ജ്, ജപ്പാൻ. ലോകത്തിലെ ഏറ്റവും വലിയ അനിമേഷൻ ഫിലിം ജംഗിൾ ബുക്ക്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്, യു എസ് എ. ലോകത്തിലെ ഏറ്റവും വലിയ കടലിടുക്ക് ടാർട്ടാർ കടലിടുക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ കനാൽ ഗ്രാൻഡ് കനാൽ, ചൈന. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ പഠന കേന്ദ്രം നാസ, യു എസ് എ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് അനാക്കോണ്ട. ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ പക്ഷി ഒട്ടകപ്പക്ഷി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഈ അൻപത് ചോദ്യങ്ങളിൽ എത്ര എണ്ണത്തിന് നിങ്ങൾ ശരിയായ ഉത്തരം നൽകാൻ സാധിച്ചു? നിങ്ങളുടെ സ്കോർ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. ഇതുപോലത്തെ കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.